ചില പ്രവർത്തനങ്ങൾ, നമ്മളൊക്കെ നിസ്സാരമായി കാണുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ഈമാനിൽ ദൃഢമായി നമ്മൾ കൊണ്ട് നടന്നാൽ സ്വർഗ കവാടങ്ങളിലൂടെ ഏതിലൂടെയും പ്രവേശനം ലഭിക്കപ്പെടും. ഉദ്ദേശിച്ചിടത്തു കൂടെ കയറാൻ പറ്റുന്നൊരു കാര്യം പറയുന്നുണ്ട്. പക്ഷേ നമ്മളത് ചെയ്യാറുണ്ടോ? സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മാ മിൻകും മിൻ അഹദിൻ യതവല്ലഉ ഫയുസ്ബിഗുൽ വുദൂഅ സുമ്മ യഖൂലു അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. നിങ്ങളിൽ ആരെങ്കിലും സമ്പൂർണ്ണമായ നിലക്ക് വുളൂ ചെയ്യുന്നു, ആ വുളൂ എടുത്തതിന്റെ ശേഷം ആ വുളൂ കഴിഞ്ഞിട്ട് അവൻ ഇപ്രകാരം പറയുകയും ചെയ്യുന്നു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അതല്ലെങ്കിൽ അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു, അല്ലാഹു അല്ലാതെ ഒരാരാധ്യനുമില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു. അവൻ ഏകനാണ്, അവനൊരു പങ്കാളിയുമില്ല. വഅഷ്ഹദു, അതുപോലെ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു, അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയമായി മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുഹു വറസൂലുഹു, അല്ലാഹുവിന്റെ അടിമയും അവന്റെ റസൂലും തന്നെയാണ്. ഇതൊരാൾ പറയുന്നുവെങ്കിൽ ഇല്ലാ ഫുത്തിഹത്തു ലഹു അബ്വാബുൽ ജന്നത്തി സമാനിയ, സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും അവന്റെ മുമ്പിൽ മലർക്കെ തുറക്കപ്പെടും. യദ്ഖുലു മിൻ അയ്യിഹാ ശാ, ഏതിലൂടെ പ്രവേശിക്കാൻ ഉദ്ദേശിക്കുന്നു അതിലൂടെ കയറാം, അതിലൂടെ കയറാം. അഞ്ച് നേരം ഉളു എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓരോ അവസരത്തിൽ ഉളു എടുക്കുമ്പോൾ ഇത് മനസ്സിൽ തട്ടിയിട്ട് തൗഹീദ് അങ്ങ് പ്രഖ്യാപിച്ച് ഇതുപോലെയുള്ള ഒരു ജീവിതം അങ്ങ് ജീവിക്കുന്നവനാണ് ആ പറഞ്ഞത്. അതല്ലാതെ കേവലം മനസ്സിൽ തട്ടാ ഉളു എടുത്തു കഴിഞ്ഞാൽ അശ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലല്ല. അതവൻ മനസ്സിൽ എന്തൊരു ഏറ്റവും ഏറ്റവും വലിയ കാര്യമല്ലേ പറഞ്ഞത്, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അതിന്റെ വേറെയും പൂർണ്ണമായ രൂപങ്ങൾ ഹദീസുകളിൽ കാണാം. ഇത്ര പറഞ്ഞാൽ തന്നെയും അത്രയും മഹത്വമുണ്ട്. ശേഷം വേറെയുമുണ്ട്, അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുത്തത്വഹിരീൻ. അല്ലാഹുവേ, നീ എന്നെ പശ്ചാത്തപിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ, ശുദ്ധി പാലിക്കുന്നവരുടെയും ശുദ്ധീകരണം വരുത്തിയവരുടെയും കൂട്ടത്തിൽ നീ എന്നെ ഉൾപ്പെടുത്തണമേ എന്ന പ്രാർത്ഥന കൂടി. നമ്മളൊക്കെ അത് ചെയ്യാറുണ്ടോ? ഇതൊക്കെ ചൊല്ലാറുണ്ടോ? ബാങ്കിന്റെ ശേഷമുള്ള പ്രാർത്ഥന പറഞ്ഞാൽ ശഫാഅത്തിന് അർഹനാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലോകം ഒഴിവാക്കി. വുളൂഇന്റെ ശേഷം ഇത് പറഞ്ഞാൽ ഇത്ര മഹത്വമുണ്ടെന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പക്ഷേ എത്ര തവണ വുളൂ എടുത്തു, എത്ര തവണ നമ്മളൊക്കെ പറഞ്ഞു, പറയാറുണ്ടോ? ഇതൊക്കെ ഈ പഠിക്കുന്നതും കേൾക്കുന്നതും പറയുന്നതുമൊക്കെ പ്രിയമുള്ളവരെ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരാനാണ്. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഇതൊക്കെ നമ്മുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ ശുദ്ധീകരിച്ചാലേ നമുക്ക് ഈ സ്വർഗം എന്ന് പറയുന്ന മഹനീയമായ ലോകത്തേക്ക് കടന്നെത്താൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു നമ്മെ പ്രവേശിപ്പിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരുമാറാകട്ടെ. നമ്മുടെ അമലുകൾ എല്ലാവിധ ന്യൂനതകളിൽ നിന്നും മുക്തമായ നിലക്ക് റബ്ബുൽ ആലമീൻ കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും ഫിത്നകളിൽ നിന്നും അള്ളാഹു നമ്മെ നമ്മുടെ കുടുംബാദികളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
ഈമാനോടുകൂടിയുള്ള ഒരു അന്ത്യം റബ്ബ് നമുക്ക് വിധിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. അല്ലാഹുമ്മ ജഅൽ ഹാദൽ ബലദ ആമിനൻ മുത്മഇന്നാ വസായിറ ബിലാദിൽ ആലമീൻ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم توفنا مسلمين وألحقنا بالصالحين.